Hello guys, welcome to Abushaima Kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെള്ളക്കടല കൊണ്ട് ഒരു കുറുമയും അതിൻ്റെ കൂടെ നല്ലൊരു കിടിലൻ നാടൻ പൊറാട്ടയും. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കടല കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ഒറ്റ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് ഫ്രൈ ആവണ്ട, ഒരു മീഡിയം സൈസ്. എന്നതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് അത് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മളെ കടല വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ നിന്ന് അല്പം കടല എടുക്കുക. എന്നിട്ട് തേങ്ങ, അണ്ടിപ്പരിപ്പ് ഇത് മൂന്നും കൂടെ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ക്രീം ഷേപ്പായിട്ട് കിട്ടും നമ്മൾക്ക്, ഒരു അടിപൊളി ക്രീം. ഇനി ആ ക്രീം ഈ കുറുമയിലേക്കാണ് ചേർത്ത് കൊടുക്കുക. വല്ലാഹി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് അനുഭവിച്ച് തന്നെ അറിയണം, വല്ലാത്തൊരു ടേസ്റ്റാണ് ഇതിൻ്റെ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കലാസ് ഇത്രത്തോടെ കഴിഞ്ഞു. ചൂടുള്ള പൊറാട്ടയിലേക്ക് ഇതിൻ്റെ ഒഴിച്ചിട്ട് കഴിച്ചാണ്ടല്ലോ സൂപ്പറാട്ടാ.